നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവോണം നക്ഷത്രക്കാരും തിരുവോണം നക്ഷത്രക്കാരുടെ ബന്ധുമിത്രാദികളും തിരുവോണം നക്ഷത്രക്കാരുമായിട്ട് ബന്ധുത കൂടാൻ പോകുന്നവരും ഇനി പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം അറിഞ്ഞിരിക്കണം. കാരണം തിരുവോണം നക്ഷത്രക്കാരുടെ ഒരു സ്വഭാവ രീതി, അവർ പോകുന്ന വഴികൾ, ഇതെല്ലാമാണ് ഇതിലൂടെ പറയുന്നത്. മുഴക്കോല് പോലെ കാണുന്ന നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടമാണ് തിരുവോണം എന്ന് പറയുന്നത്. വിഷ്ണുവാണ് ഇവരുടെ ദേവത. ചിഹ്നമെന്ന് പറയുന്നത് അളവ് കോലാണ്. ഈ നക്ഷത്രക്കാര് പൊതുവെ സത്യസന്ധരും ക്ഷമാശീലരുമൊക്കെ ആയിരിക്കും. വളരെ ചിന്തിച്ചതിന് ശേഷമേ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കുകയുള്ളൂ ഇവര്. അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ അതിൽ അവർ ഉറച്ചു നിൽക്കുകയും വളരെയധികം ധൈര്യപൂർവ്വം അതിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യും. മറ്റുള്ളവരുടെ ഉപദേശങ്ങളെക്കാൾ ഏറെ അവരുടെ സ്വന്തം ലക്ഷ്യബോധമാണ് ഇവരെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ അധികം ഉപദേശിക്കാൻ ആരെങ്കിലും മെനക്കെട്ടാൽ അത് വെറുതെയാണ്. ഇവർക്ക് ഒരു ലക്ഷ്യമുണ്ട്, അതിലേക്ക് മാത്രമാണ് ഇവർ ഫോക്കസ് ചെയ്ത് പോകുന്നത്. അത് ചീത്തയായാലും നല്ലതായാലും അവരൊരു തീരുമാനമെടുത്ത് കഴിഞ്ഞാൽ അതിൽ നിന്നും അവർ പിന്മാറുന്ന പ്രശ്നമില്ല. മിതവ്യയം ചെയ്യുക എന്നത് ഇവരുടെ ഒരു മുഖമുദ്രയാണ്. യുക്തി വിചാരവും അതോടൊപ്പം തന്നെ യാഥാസ്ഥിക ചിന്തയും ഒരേപോലെ ഇവരിൽ കാണാൻ പറ്റും. ചില കാര്യങ്ങളിൽ ഇവര് യുക്തിപരമായിട്ട് ചിന്തിക്കും, ചില കാര്യങ്ങളിൽ ഇവര് യാഥാസ്ഥികമായിട്ടും ചിന്തിക്കുന്നതായിട്ട് കാണാം. ഈ നക്ഷത്രക്കാര് ഉപകാര സ്മരണയുള്ളവരായിരിക്കും. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ഇവരൊന്നും ചെയ്യില്ല എങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ത്യാഗം സഹിക്കാനും ഇവര് തയ്യാറാണ്. ഇവർക്ക് പെട്ടെന്ന് പിടിപെടാൻ സാധ്യതയുള്ള രോഗങ്ങൾ എന്ന് പറയുന്നത് രോഗങ്ങള്, വാതം, ക്ഷയം, മുട്ടിനുവേദന, ദഹനക്ഷയം എന്നിവയാണ്. ഈ തിരുവോണം നക്ഷത്രത്തില് കൃഷി, ഖനനം, രാസവസ്തുക്കള്, ദ്രാവകങ്ങള്, എയർ കണ്ടീഷനിങ് തുടങ്ങിയവയുമായുള്ള ജോലികൾ തുടങ്ങി വെക്കുന്നത് വളരെ നല്ലതാണ്. ക്ഷേത്രങ്ങള്, ഗൃഹം, ധ്വജം തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് അനുയോജ്യമായ നക്ഷത്രമാണ് തിരുവോണം. യാത്ര, ക്രയവിക്രയങ്ങൾ എന്നിവയ്ക്കും ഈ നക്ഷത്രം ചേർന്നതാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച ഒട്ടുമിക്ക സ്ത്രീകളും വേഗം സുമംഗലികളാവുന്നതാണ്. ഇവർ കിടക്ക, തലയണ, പട്ടുവസ്ത്രം എന്നീ വസ്തുക്കളിൽ ഒരുപാട് താല്പര്യം കാണിക്കുന്നവരായിരിക്കും. ഈ തിരുവോണം നക്ഷത്രക്കാരിൽ ഭൂരിപക്ഷം ആൾക്കാരും സത്യസന്ധരും ദാനശീലരുമൊക്കെ ആയിരിക്കും. എന്നാൽ ഇവരോട് ആരെങ്കിലും ഒന്ന് ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ അവർക്ക് മാപ്പ് കൊടുക്കുന്നതിൽ വളരെ വൈമുഖ്യം ഉള്ള ആൾക്കാരാണ്. ഒരിക്കലും ആ തെറ്റ് ഇവർ മറക്കില്ല. അങ്ങനെയുള്ളൊരു പ്രത്യേക സ്വഭാവം ഇവർക്കുണ്ട്. അവരുമായിട്ട് പിന്നെ ഇടപഴകുന്നതൊക്കെ ഇവർ പൂർണ്ണമായും ഒഴിവാക്കുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. ഇത്രയുമാണ് തിരുവോണം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവങ്ങൾ. എന്നിരുന്നാലും ഇവരുടെ ജനന സമയമനുസരിച്ച് ഈ സ്വഭാവങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. ഇതുപോലെയുള്ള വീഡിയോകൾ കാണാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.